കനകം, ആ ചാക്കി കൊണ്ടിട്ടേക്കുന്ന തേങ്ങ ഇല്ലയോ, അതൊക്കെ അവിടെ കിടക്കട്ടെ.
ம் ம் ம்
ദേ ആ കിടക്കുന്ന ഉണങ്ങിയ കൊട്ടത്തേങ്ങ എടുത്തിട്ട് മറ്റേതെടുത്താ മതി.
சரி அம்மா, நீங்க சொல்ற மாதிரி.
എന്തോന്ന് ശരി, കാശ് കൊടുത്തേ വെട്ടിച്ചിട്ടേക്കുന്ന തേങ്ങയാ.
சரி அம்மா. அம்மா, இந்த பாருங்களேன், பாரு எவ்வளோ நேரமா அந்த ரூம்லயே உட்காந்துட்டு இருக்கா. எவ்வளோ கூப்பிட்டுட்டும் வரவே இல்லை.
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോളേ അവള് നൈസായിട്ട് എന്നെ നോക്കി, ഞാൻ മൈൻഡ് ചെയ്തില്ല.
கோவத்திலே இருக்கா கௌரி. உனக்கு ஒண்ணு தெரியுமா, நாரங்க வெள்ளம் நான் கொடுத்துட்டு கூட குடிக்கவே இல்லை.
കുടിച്ചില്ലേ? ഷേ, അപ്പൊ നല്ല വാശയിലാണല്ലോ അമ്മ.
ம்
എന്താ അവള് മുറിന്നിറങ്ങാത്തേ?
ആ, നമ്മള് ചെറുതായിട്ടൊന്ന് വരട്ടിയില്ലേ, അതുകൊണ്ടായിരിക്കും.
ആ എന്തായാലും ഒന്ന് വിരട്ടി നിർത്തുന്ന എല്ലാം കൊണ്ടും നല്ലത് തന്നെയാ.
ചുമ്മാ ഇരി അമ്മ, ചുമ്മാ കാണിക്കണല്ലേ നമ്മളിതൊക്കെ.
അമ്മായി,
എന്നതാ
ഞാനേ ഞാൻ അതിൽ കൂടെ വന്നപ്പോഴേ ആ പാറ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് വന്നു. അപ്പൊ അവളെ ഇങ്ങനെ തുറിച്ചൊരു നോട്ടം.
കുറച്ചു നേരത്തെ കുറച്ച് ഷോ കാണിച്ചല്ലേ, നമുക്കൊന്ന് കുറച്ച് കൊടുക്കണം.
പിന്നല്ലാതെ പിന്നെ പക്ഷെ ഇപ്പൊ കുറച്ച് മാറിയെന്ന് തോന്നുന്നു കേട്ടാ. നല്ല സാധനം പറ്റിപ്പോയല്ലോ, ഒരു അബദ്ധം പറ്റിപ്പോയ ഫീലിലിരിക്കണ്.
എന്തോന്ന് അബദ്ധം? അമ്മാവി അടിക്കുന്നതാന്ന് അബദ്ധം. എന്റെയൊക്കെ ചെറുപ്പത്തിലേ ഞാനൊക്കെ അമ്മാവിയുടെ മുഖത്ത് നോക്കി വർത്താനം പോലും പറയത്തില്ലായിരുന്നു.
ആ അമ്മൂമ്മ, ഇത് സംഭവം എന്താണെന്നറിയോ? അമ്മൂമ്മയുടെ അമ്മായിടുത്ത് അമ്മൂമ്മ കറക്റ്റ് സമയത്തിന് പ്രതികരിക്കാത്തവരാണ് ആ പുള്ളിക്കാരി മരിക്കുന്ന സമയത്ത് അമ്മൂമ്മ പള്ളു പറഞ്ഞുകൊണ്ട് മരിച്ചത്.
ആന്ധ്ര കേശുവേ, എന്തോ കുത്തിപ്പറയണ പോലെ. ഏ
ഒന്ന് പോടാ അവിടുന്ന്. അമ്മാവിക്ക് സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ദേഷ്യം വരുമ്പോ എന്തെങ്കിലുമൊക്കെ പറയുന്നുള്ളതേ ഉള്ളായിരുന്നു. ഇളയ അമ്മാവി അങ്ങനെ പോലും ഒന്നും പറയത്തില്ലായിരുന്നു. ഹാ, അതൊക്കെ പഴയ കാലം, അതൊക്കെ ഓർക്കാതിരിക്കുന്ന ഭേദം.
തങ്കപ്പെട്ട സ്വഭാവം അതാണ് നല്ലത്. ആ അത് അമ്മൂമ്മ പറഞ്ഞത് കറക്റ്റാണ് അമ്മൂമ്മ. നമ്മള് ഈ പഴയ കാര്യങ്ങളൊക്കെ അങ്ങ് വിട്ടേക്കണം, മാക്സിമം ഓർക്കാതിരിക്കണതാണ് നല്ലത്. കാരണം എന്ത് ചെയ്യാനാ, ഈ ജനറേഷൻ മാറുമ്പോ ചില ആൾക്കാരുടെ സ്വഭാവമൊക്കെ എങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതൊരിക്കലും നമുക്ക് തിരുത്താൻ പറ്റൂല. മൈ തേങ്ങ സൂക്ഷിച്ചു പിടി.
എന്തോ
നിങ്ങളെല്ലാരും എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ എന്താ വലിയ തെറ്റ് ചെയ്ത പോലാണല്ലോ.
பாரு, நான் ஒரு விஷயம் சொன்னா நீ தப்பா எடுத்துக்க கூடாது. ம் உனக்கு கோவம் வரும்போது உன்னோட பக்கத்துல யாரெல்லாம் இருக்காங்கன்னு கொஞ்சம் கவனிக்கணும். ம் எதா தப்பி தவறி நீ ஒரு வார்த்தை சொன்னா அது ரொம்ப பெரிய பிரச்சனையாயிடும். புரியுதா?
ഏയ് അങ്ങനത്തെ നല്ല കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കില്ല എന്റെ പൊന്ന് കനകന്റെ, ചിലപ്പോ അവള് നന്നായി പോവും.
അമ്മുമ്മ, ഞാൻ ഈ കേശവനെല്ലാം ചെയ്യും കേട്ടോ. അമ്മായ തല്ലി എന്നുള്ള ചീത്തപ്പേര് മാത്രമേ ഉള്ളൂ എനിക്ക്. ഇനിയിപ്പൊ ചേട്ടനെ തല്ലി എന്നുള്ള ചീത്തപ്പേരും കൂടെ വരും.
അയ്യോ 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 അയ്യോ, എന്ത് നല്ല കൊച്ചു ചേട്ടനെ അവൾ ഇതുവരെ തല്ലിയിട്ടേ ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
അമ്മൂമ്മ,
എന്തിനാ എന്നെ വിളിക്കുന്നേ? എന്നെ വിളിക്കണ്ട.
ആ അമ്മൂമ്മ സൂക്ഷിക്കണം കേട്ടോ, കോപക്കാരിയാണ് കോപക്കാരി, ചിലപ്പം വല്ലതും ചെയ്തു കളയും.
ചേട്ടന്റെ സ്വഭാവം മാറുവേ,
പാറുവേ.
ആ
ആ
എന്റെ പേരിൽ ഇനി ആരും ഇവിടെ വഴക്കുണ്ടാക്കണ്ട. ഞാൻ ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു. അങ്ങ് ശാർക്കര നിന്നാ മതിയായിരുന്നടാ. അവിടെ എന്റെ വല്യമ്മയുടെ മക്കളെ കുട്ടികളുണ്ട്, ചെറിയ പിള്ളേരാണ്. ദേ ഇവളത്രേ വരുവുള്ളൂ. എൻ്റെ അടുത്ത് മോശമായിട്ടൊരു വാക്ക് സംസാരിക്കൂ? ഏ ഇല്ല. ഇതൊരു സ്നേഹമാണെന്നറിയോ? എന്നെ തറയെ നിർത്തൂലടാ.
പിന്നെ ഏറി നിർത്തും.
പാറുവേ, എനിക്ക് നിന്റെ അടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ല. ഞാനേ ശാർക്കരയുള്ള എൻ്റെ സ്നേഹമുള്ള പിള്ളേരെ വിളിക്കാൻ പോണു. എന്നാലും നീ എന്നെ തല്ലിക്കളഞ്ഞല്ലോടാ. ഞാൻ പോയി വിളിക്കട്ടടാ.
ஷோ, பாவம்ல, நம்மளை பார்க்க ரொம்ப பாசமா வந்தா.
വന്നിട്ട് എന്ത് കാര്യം, വന്ന വാക്കിനതാ തല്ലും കൊടുത്തിട്ട് ഇരുത്തിയേക്കണം.
കേശേട്ടാ,
കേശുവേ, നീ മര്യാദക്ക് നിന്നില്ലെങ്കിൽ നിന്നെ അവള് ശരിയാക്കുവേ.
ആ സാധനം കണ്ടായിരുന്ന
பாவம்டா.
ഞാനേ ഞാൻ താണ്ട വരണം.
എളുപ്പം ചെല്ല്, ബാക്കിയൂടെ മേടിച്ചോണ്ട് പോരെ.
അങ്ങനൊന്നുമില്ല, പാറുന്റെ കയ്യിന്നല്ലേ. പാറു
എന്തോന്നാ ചിരിച്ചോണ്ടിരിക്കുന്നേ? തേങ്ങ പൊതിക്ക്.
ஐயோ பாவம்.
ഞാൻ വാഴക്കാല. ഇല്ല ഇല്ല, ഞാൻ വീട്ടിൽ വന്ന്. ഞാൻ ഇന്ന് രാവിലെ എത്തിയുള്ളൂ. നീ എവിടെ നീ എവിടെ? ഓ ഓ ഇല്ല, അതേ വേറൊന്നുമില്ല. എൻ്റെ സൗണ്ട് ഇടണമെന്ന് വെച്ചാലേ, നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, നമ്മളെങ്ങനെ ഒരുപാട് വിഷമിപ്പിക്കുമ്പോൾ നമ്മളെ സൗണ്ടൊക്കെ അങ്ങ് ഇടറിപ്പോവും. അതൊക്കെ കുറേ പറയാനുണ്ട്. എൻ്റെ മൂഡ് ശരിയല്ല. ഞാൻ നിന്നെ പിന്നെ വിളിക്കാം. ഓക്കെ. പാറു വന്നാ? പാറു പഠിക്കാനൊന്നുമില്ലേ? അയ്യോ അയ്യോ, sorry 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 day sorry. ഒന്നും ചോദിക്കാൻ പാടില്ലല്ലോ. എൻ്റെ അടുത്ത് സ്നേഹമുള്ള പിള്ളേരങ്ങ് ശാർക്കരയുണ്ടേ, അവരടുത്ത് ചോദിക്കണ പോലെ അങ്ങ് ചോദിച്ചു പോയത്. ക്ഷമിക്കണേ, അടിക്കല്ലേ, ഉപദ്രവിക്കില്ലേ കേട്ടാ, പാവമാണ്.
എന്നെ ഇഞ്ചിഞ്ചായിട്ട് ദ്രോഹിക്കാതെ എന്നെ ഒറ്റയടിക്കാൻ കൊല്ലേ, അതായിരിക്കും നല്ലത്.
അയ്യയ്യയ്യയ്യയ്യോ, എന്തോന്ന് കൊച്ചേ, നീ പിന്നെ തല്ലിയാ തല്ലിയാടിയാ അമ്മായിയെ?
എന്റെ പൊന്നാണ്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
നീ ഒന്നും ചെയ്യാതാണോ അമ്മായി നാണ്ട മനോവേദന എടുത്ത് മനം നൊന്നിരിക്കയാണ് കണ്ടാ കരയണ്.
നീ ഒന്നും ചെയ്യണ്ട, ചെയ്തെടുത്തോളം ഒക്കെ മതി.
കൊള്ളാം പാറേ, കൊള്ളാം, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് അമ്മായി.
അമ്മ, കനകേച്ചി, കേശുവേ, എന്റെ പേര് പറഞ്ഞ് ഇവിടെ ഒരു അടി വേണ്ട. കേശു,
അമ്മായി,
അമ്മ,
മോളെ,
കനകേച്ചി,
கௌரி,
കേശു,
അമ്മായി,
എന്റെ ബാഗ്,
മോളെ,
ബാഗടാ ബാഗ്, എടാ ബാഗ് എടുത്തിട്ട് വാടാ, എടാ പ്ലീസ് എടാ, എടാ ഞാൻ പറയണത് നീ കേക്കൂലേടാ.
ഇല്ല ഇല്ല ഇല്ല, അമ്മായി പറയണ ഞാൻ കേൾക്കും. ബാക്കി ചിലവരെ പോലെ ഒരിക്കലും ഞാൻ കാണിക്കൂല.
എടാ എന്റെ ബാഗ് എടുത്തിട്ട് വാടാ.
ഞാൻ എടുത്തോണ്ട് വരാം അമ്മായി, ഞാൻ എടുത്തോണ്ട് വരാം
മോളെ കരയല്ലേ
വേണ്ട ഒന്നും പറയണ്ട, ഞാൻ പോണ്.
ஐயோ கௌரி போகாத கௌரி, அழாத நீ.
ചേച്ചി, ഞാൻ പോയാലും വരും. വന്നിട്ട് ഇടയ്ക്കൊക്കെ നിങ്ങളെ കണ്ടിട്ട് ഉടനെ തിരിച്ചു പോകും. ഞാൻ ഇവിടെ നിൽക്കൂല അമ്മ.
ஐயோ கௌரி, நீ என்ன சொல்ற? ஷார்க்கரை வந்து ரொம்ப தூரத்துல இருக்கு, திடீர்னு எல்லாம் போயிட்டு வர முடியாது கௌரி.
മോളെ, നീ അങ്ങനെ പോയാലെങ്ങനാ എന്നെ ഇവിടെ ഒറ്റക്കിട്ടിട്ട്?
അമ്മ, അമ്മ പടവലത്ത് പോകുമ്പോ ഒരു മിസ് കോള്, ഒരു മിസ് കോള് തരണം. അപ്പൊ ഞാൻ പടവലത്ത് അമ്മയുടെ കൂടെ വന്ന് നിൽക്കും. ഇവിടെ ഞാൻ നിൽക്കൂല അമ്മ, ഇവിടെ ഞാൻ നിൽക്കൂല.
അമ്മായി.
കേശുവേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേടാ.
ഓ അമ്മായി പോവല്ലേ?
പോണടാ പോണ്.
நீ நிஜமா போ போறியா?
ഞാൻ അറിയാതെ ചോദിക്കുകയാണ്, ഇത്ര നേരം നമ്മുടെ കൂടെ നിന്നിട്ട് എങ്ങനെയാണ് ഇങ്ങനെ മണ്ടത്തരം പറയാൻ സാധിക്കുന്നത്?
டேய், உங்களோட எல்லாம் ஆக்டிங் பார்த்தப்போ நிஜம் நினைச்சிட்டேன்டா.
ഏയ് നാടകണ്. അതെ, ഇത് പരിപാടി ഏറ്റവും തോന്നുന്നു കേട്ടോ.
പാറുവേ,
അറേ
പാറു,
മോളെ എഴുന്നേറ്റ്.
പാറുവേ,
അമ്മായി, അമ്മായിക്ക് പോണെങ്കിൽ പൊക്കോ, എന്നെ ഇവിടെ ഇട്ടിട്ട് പൊക്കോ, പോവാൻ.
അയ്യോ, ഇത് കേറി കടുത്ത്.
പാറുവേ, പാറു, പാറു,
ചെല്ല് ഇങ്ങോട്ട്. പാറു,
பாரு,
മക്കളെ, പാറൂട്ടാ, അമ്മായി പാറൂട്ടന്റെ മോൻ കണ്ടിട്ട് ഏ കണ്ടിട്ട് അമ്മായി പൊക്കോളാം.
മക്കളെ പാറു,
പാറുവേ, പാറു, നമ്മളൊക്കെ ചുമ്മാ ആക്ട് ചെയ്തത്, കരഞ്ഞില്ല. നോക്ക് നോക്ക് പാറു, നോക്ക്.
മക്കളെ
പാറുവേ, ചുമ്മാ ആക്ട് ചെയ്ത് അഭിനയിച്ചാണ് മക്കളെ നമ്മളെല്ലാരും കൂടെ.
കുറച്ച് ഒറിജിനാലിറ്റി കൂടി പോയി അല്ലേ?
ആ കുറച്ചധികം കടുത്തുപോയി മക്കളെ, സോറിടാ.
പാറു നോക്ക്. എടാ സോറി പാറു.
பாரு.
എന്റെ പൊന്നുമക്കൾ എഴുന്നേറ്റേ, എഴുന്നേക്ക്.
ഡാഡി ചിരിക്കണേ.
ചിരിക്കാൻ ഞാൻ എന്തോ ചെയ്യണം? എന്തൊക്കെയായിരുന്നു? ബാഗെടുക്ക് കേശു, പിന്നെ അമ്മായി, അമ്മൂമ്മയുടെ വക മോളെ, എല്ലാം കൂടെ വളിച്ചഭിനയം. അഭിനയിക്കുവാണെങ്കിൽ കുറച്ച് നന്നായിട്ട് അഭിനയിക്കണം. ഇതൊരു മാതിരി. നിങ്ങൾ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാ ഞാൻ.
കളി പാറു.
മിണ്ടാ അവിടെ നിന്നോണം, അല്ലെങ്കിൽ ഇനിയും അടി കിട്ടും.
ഇല്ലടി, എവിടെ എവിടെ ഉണ്ടല്ലേ ഇന്ന് ഞാൻ ഇപ്പടി ഇപ്പടി ഇപ്പടി, ആടി, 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 ഇല്ലടി.
അയ്യോ.